ഇന്ന് ഈ ലോകം മുഴുവൻ ഫ്രാൻസിസ് പാപ്പയെ പറ്റി ചർച്ച ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖിക്കുമ്പോഴും അദ്ദേഹം നമുക്ക് ചൂണ്ടിക്കാണിച്ചു നൽകുന്നത് ദൈവഹൃദയത്തിന്റെ സ്നേഹമസൃണമായ ആർദ്രതയാണ്. വെറുപ്പിന്റെയും വൈരാഗ്യത്തിന്റെയും ചിന്തകൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ അലയടിച്ചപ്പോൾ തന്റെ വാക്കുകളും പ്രവർത്തനങ്ങളും വഴിയായി സമാധാനത്തിന്റെ ആഹ്വാനം നൽകിയ ഫ്രാൻസിസ് പാപ്പ കടന്നു പോകുമ്പോൾ യേശുവിന്റെ തിരുഹൃദയത്തിന് ലോകം മുഴുവനെ സമർപ്പിച്ചുകൊണ്ട് ദൈവപിതാവിന്റെ അടുക്കൽ നമുക്കായി അദ്ദേഹം പ്രാർത്ഥിക്കുമെന്നതിൽ തെല്ലും സംശയം വേണ്ടേ വേണ്ട. പീഡിതരായ ഉക്രൈനും അനാഥരാക്കപ്പെട്ട ഗാസ ജനതയും പാർശ്വവൽക്കരിക്കപ്പെട്ട ആഫ്രിക്കൻ ജനതയും പാപ്പായുടെ നെഞ്ചിലെ നൊമ്പരങ്ങളായിരുന്നു. തന്റെ പ്രതിനിധികളെ അയച്ചുകൊണ്ട് ചർച്ചകൾക്കായി വിവിധ സർക്കാരുകളെ ക്ഷണിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ തന്റെ പ്രാർത്ഥനകൾ അവർക്കായി നടത്തുകയും യേശുവിന്റെ തിരുഹൃദയത്തിന് അവരെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ദിലക്സിസ് നോസ് ചാക്രിക ലേഖനം രചിക്കുന്ന സമയത്തും ഫ്രാൻസിസ് പാപ്പായുടെ പ്രധാന ചിന്തകൾ അസ്വസ്ഥമായ മാനവഹൃദയങ്ങൾ ആയിരുന്നു. അസ്വസ്ഥതയുടെ നടുവിൽ ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെട്ടു പോകുന്ന നിരവധി ആളുകളെ തന്റെ ജീവിതത്തിൽ സ്വീകരിച്ച വിശാല ഹൃദയത്തിന് ഉടമയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. അപ്രകാരം നിരവധി ആളുകളെ യാതൊരു വിവേചനവും കൂടാതെ തന്റെ സ്നേഹത്തിൽ ചേർത്ത് വെച്ച വലിയ ഇടയനായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ഇതിന് വലിയ തെളിവാണ് ഫ്രാൻസിസ് പാപ്പായെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ രാത്രിയിൽ വൈകിയും വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കിലേക്ക് ഇതാ ജനങ്ങൾ ഒഴുകിയെത്തുന്ന കാഴ്ച. കിലോമീറ്ററുകളോളം ക്ഷമയോടെ കാത്തു നിൽക്കുന്ന ജനതയുടെ കണ്ണുകളിൽ ഫ്രാൻസിസ് പാപ്പയോടുള്ള സ്നേഹം ഉന്നതമായ മറ്റൊരു സ്നേഹം കൂടി വെളിപ്പെടുത്തുന്നതാണ്. അത് യേശുവിന്റെ തിരുഹൃദയത്തിന്റെ സ്നേഹഭാവം തന്നെ. ഫ്രാൻസിസ് പാപ്പ രചിച്ച അവസാന ചാക്രിക ലേഖനം എന്ന നിലയിൽ ദിലക്സിസ് നോസിന്റെ പ്രത്യേകത വളരെ വലുതാണ്. പത്രോസിനടുത്ത തന്റെ അജപാലന ശുശ്രൂഷയുടെ അടിസ്ഥാനവും ശക്തി കേന്ദ്രവും എന്താണെന്ന് ഈ ചാക്രിക ലേഖനത്തിന്റെ വാക്കുകൾ നമുക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. തന്റെ സന്ദേശങ്ങളും മറ്റുള്ളവരോടുള്ള ബന്ധവും ക്രമപ്പെടുത്തുകയും രൂപപ്പെടുത്തുകയും ചെയ്തത് ദൈവിക ഹൃദയത്തോടുള്ള അദമ്യമായ കൂട്ടായ്മയിൽ നിന്നുമായിരുന്നു. ചാക്രിക ലേഖനത്തിന്റെ 32 മുതൽ 38 വരെയുള്ള ഖണ്ഡികകൾ ഫ്രാൻസിസ് പാപ്പായുടെ ദൈവവുമായുള്ള ബന്ധത്തിൽ രൂപപ്പെടുത്തിയ ജീവിത ശൈലിയെയാണ് നമുക്ക് എടുത്തു കാണിക്കുന്നത്. ഇത് വാഗ്മയ ചിത്രങ്ങളുടെ സംഗമമല്ല, മറിച്ച് അക്ഷരക്കൂട്ടുകളുടെ ഛായങ്ങൾക്കുമപ്പുറം ഹൃദയങ്ങൾ തമ്മിൽ നിണത്താൽ ബന്ധപ്പെടുത്തുന്ന സ്നേഹ സംഗമമാണ്. യേശുവിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ കേന്ദ്രബിന്ദുവായി ഫ്രാൻസിസ് പാപ്പ എടുത്തു കാണിക്കുന്നത് യേശുവിന്റെ തിരുഹൃദയം തന്നെ. നമ്മുടെ വിശ്വാസത്തിന്റെ ഉത്ഭവം ഈ ഹൃദയത്തിലാണെന്ന് പാപ്പ പറഞ്ഞു വെക്കുമ്പോൾ തന്റെ ജീവിതകാലം അത്രയും ഹൃദയത്തിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള ആശയവിനിമയമാണ് സമാധാനത്തിലുള്ള ഏക വഴിയെന്ന് ഫ്രാൻസിസ് പാപ്പ ഈ ലോകത്തെ മുഴുവൻ പഠിപ്പിച്ചു കാണിച്ചു സ്വന്തം ജീവിതത്തിലൂടെ. ആശയങ്ങൾ പലതാണെങ്കിലും വിശ്വാസങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ഭാഷകൾ അപരിചിതമെങ്കിലും ലോകജനതയെ ഒന്നിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം ഹൃദയമാണെന്നുള്ള സത്യമാണ് ഫ്രാൻസിസ് പാപ്പ തന്റെ ജീവിതം വഴിയായി മറ്റുള്ളവരെ പഠിപ്പിച്ചതും. ക്രൈസ്തവ ബോധ്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അരക്കിട്ടുറപ്പിക്കുന്നത് ഇപ്രകാരം യേശുവിന്റെ തിരുഹൃദയവും ഹൃദയാത്മകമായ സ്നേഹവുമല്ലേ? ഫ്രാൻസിസ് പാപ്പ എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇത്രയധികം സമ്മതൻ ആകുന്നത്? ചോദ്യത്തിന് ഉത്തരം എളുപ്പത്തിൽ കണ്ടെത്തുക അസാധ്യം. പലപ്പോഴും വിഭിന്നമായ ഉത്തരങ്ങളാണ് ആളുകൾ നൽകുന്നതും. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിന്റെ ബോധ്യത്തിൽ നിന്നുമാണ് ഫ്രാൻസിസ് പാപ്പായെ വിശദീകരിക്കുന്നതും വിലയിരുത്തുന്നതും. പക്ഷേ ഈ ഉത്തരങ്ങളെല്ലാം ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ സംബന്ധിക്കുന്നതാണ്. ഈ വ്യക്തിത്വമാകട്ടെ ഹൃദയത്തിന്റെ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്നതും. സുഭാഷിതങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം 23-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. തുടർന്നും അതേ പുസ്തകത്തിലെ 17-ാം അധ്യായം 22-ാം തിരുവചനം വളരെ പ്രധാനപ്പെട്ടതാണ്. സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ്, തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു. യേശു ഹൃദയത്തിന്റെ പ്രാധാന്യത്തെ എടുത്തു കാണിച്ചുകൊണ്ടാണ് പറയുന്നത് ഇപ്രകാരം: നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുക. വിശുദ്ധ ലൂക്ക 6:45. ദരിദ്രരോടും സമൂഹത്തിലെ അധസ്ഥിതരോടും ഫ്രാൻസിസ് പാപ്പ കാണിച്ച കാരുണ്യത്തിന്റെ പ്രവൃത്തികൾ ആരംഭിക്കുന്നത് ഹൃദയത്തിന്റെ നിറവിൽ നിന്നല്ലേ? തിരുവചനത്തിൽ ഹൃദയത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്ന ഈ വചനങ്ങൾ ഫ്രാൻസിസ് പാപ്പായുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന പുണ്യങ്ങൾ അനുസ്മരിപ്പിക്കുന്നുണ്ട്. എന്നാൽ തന്റെ ഹൃദയത്തിന്റെ നിറവായി പാപ്പ ചൂണ്ടിക്കാണിക്കുന്നത് എല്ലാ ഹൃദയ വ്യവഹാരങ്ങളുടെയും ഉറവിടമായ യേശുവിന്റെ തിരുഹൃദയമാണ്. യേശു നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് വാക്കുകൾ കൊണ്ട് വിശദീകരിക്കുവാൻ സാധിക്കില്ല. മറിച്ച് യേശുവിന്റെ സ്നേഹം അവന്റെ നിശബ്ദതയിൽ പോലും, അവന്റെ നോട്ടത്തിൽ പോലും, അവന്റെ പുഞ്ചിരിയിൽ പോലും പ്രതിഫലിച്ചിരുന്നുവെന്ന് യേശുവിന്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഈ സ്നേഹത്തിൽ നിന്നാണ് യേശു കൂട്ടായ്മകൾ രൂപപ്പെടുത്തിയത്. ഈ സ്നേഹത്തിന് വ്യവസ്ഥകളില്ല, അതിരുകളില്ല, വേർതിരിവുകളില്ല. കയറി ചെല്ലുന്ന മനുഷ്യന് പകരമായി ഇറങ്ങി വന്ന പിതൃഹൃദയമാണ് യേശുവിൻ്റേത്. നമ്മെ കരുതലോടെയും വാത്സല്യത്തോടെയും പരിപാലിക്കുന്ന യേശുവിന്റെ സ്നേഹം തന്നെയാണ് ഫ്രാൻസിസ് പാപ്പായുടെ ജീവിതത്തിലും വിളങ്ങിയിരുന്നതും. മനുഷ്യനോടൊത്ത് സഹവസിക്കുന്ന ദൈവത്തിന് നൽകപ്പെട്ട പേര് ഇമ്മാനുവേൽ എന്നാണെങ്കിൽ കാരുണ്യത്തിന്റെ പ്രതിരൂപമായി ലോകത്തിൽ സ്നേഹത്തിന്റെ സന്ദേശം നൽകിക്കൊണ്ട് അനേകരെ യേശുവിനെ അറിയുവാൻ സഹായിച്ച ഈ കാലഘട്ടത്തിലെ പ്രവാചകനായിരുന്നു ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 7-ാം തിരുവചനം പറയുന്നത് പോലെ അവൻ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് യേശുവിന്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും ഈ വചനത്തിന്റെ അർത്ഥം വെളിപ്പെടുത്തുന്നതായിരുന്നു. ഇറ്റലിയിലെ ആരാലും അറിയപ്പെടാതെ കിടന്ന കൊച്ചു ഗ്രാമമായ ലാംബെദൂസയിൽ തന്റെ അജപാലന സന്ദർശനത്തിന്റെ ആരംഭം കുറിച്ച ഫ്രാൻസിസ് പാപ്പ തുടർന്നുള്ള തന്റെ യാത്രകളിലുടനീളം പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തിയിരുന്നു. ഫ്രാൻസിസ് പാപ്പായെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണുനീർ വാർത്ത അനേകരെ വിവിധ അവസരങ്ങളിൽ നാം കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരിക വിശുദ്ധ ഗ്രന്ഥം യേശുവിന്റെ ജീവിതത്തെ അവതരിപ്പിക്കുന്ന വചനങ്ങളാണ്. ചാക്രിക ലേഖനത്തിന്റെ 36-ാം ഖണ്ഡിക യേശുവിന്റെ ജീവിതത്തിന്റെ അവന്റെ ഹൃദയത്തിന്റെ മാധുര്യം ആസ്വദിച്ച അനേകരെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലാണ്. രോഗികൾക്ക് താൻ അപരിചിതനാണെന്ന് തോന്നാതിരിക്കാൻ ഒരു അമ്മയെപ്പോലെ സ്വന്തം ഉമിനീർ കൊണ്ട് രോഗികളെ സുഖപ്പെടുത്തുവാൻ പോലും തയ്യാറായ യേശുവിന്റെ ഹൃദയ വിശാലതയെ ഫ്രാൻസിസ് പാപ്പ ലേഖനത്തിൽ എടുത്തു കാണിക്കുമ്പോൾ അത് തന്റെ ജീവിതത്തിലും പ്രാവർത്തികമാക്കിയ ഇടയനാണ് പാപ്പ. ലാളനകളുടെ മനോഹരമായ ശാസ്ത്രം എന്നാണ് പാപ്പ യേശുവിന്റെ പ്രവൃത്തിയെ വിളിച്ചത്. അങ്ങനെയെങ്കിൽ ആ ശാസ്ത്രമാണ് ഫ്രാൻസിസ് പാപ്പ നമ്മെ പഠിപ്പിച്ചിട്ടിതാ കടന്നു പോകുന്നതും. അതിനാൽ ധൈര്യമായിരിക്കുവാൻ പാപ്പ നമ്മെ ക്ഷണിക്കുന്നു. കാരണം നാം അഭയം പ്രാപിക്കുന്നത് ഏതവസ്ഥകളിലും നമ്മെ കാക്കുവാൻ കഴിവുള്ള യേശുവിന്റെ തിരുഹൃദയത്തിലാണ്. ഫ്രാൻസിസ് പാപ്പായുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു ഓർമ്മയാണ് രോഗം മൂലം വികൃതമാക്കപ്പെട്ട മുഖവുമായി കടന്നു വന്ന ഒരാളെ തന്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ആലിംഗനം ചെയ്യുന്നത്. ഒരുപക്ഷെ സമൂഹം ഇന്ന് പലരെയും പല കാരണങ്ങളാലും മാറ്റി നിർത്തുമ്പോൾ യേശുവിന്റെ സ്നേഹം തന്റെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്നതുകൊണ്ടാണ് പാപ്പ അവരെ ചേർത്ത് നിർത്തിയത്. പാപങ്ങൾ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കണമെന്ന് പറയുമ്പോഴും പാപിയെ തന്റെ ജീവിതത്തിൽ പാപ്പ എപ്പോഴും സ്വീകരിച്ചിരുന്നു. യേശുവിന്റെ തിരുഹൃദയത്തിൽ ഏവർക്ക് സ്ഥാനമുണ്ടെന്നും ആ ഹൃദയത്തിന്റെ ആർദ്രത ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ ഏത് സമയത്തും നമുക്ക് കടന്നു വരാമെന്നും പാപ്പ പലതവണ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒന്നും യേശുവിനെ അസ്വസ്ഥതപ്പെടുത്താത്തതുപോലെ ഫ്രാൻസിസ് പാപ്പായെയും അസ്വസ്ഥപ്പെടുത്തിയിരുന്നില്ല. വിമർശനങ്ങൾക്ക് നടുവിലും യേശുവിനെ പോലെ ധൈര്യം അവലംബിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്കായി പ്രവർത്തിച്ച പാപ്പായെ കാലം ഒരിക്കലും മറക്കില്ല. ദിലക്സിസ് നോസ് ചാക്രിക ലേഖനത്തിന്റെ 38-ാം ഖണ്ഡികയിൽ യേശുവിന്റെ മരണത്തെ സംബന്ധിച്ചുള്ള വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ വിശദീകരിക്കുക. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 18-ഉം 19 തിരുവചനങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പരിശുദ്ധ പിതാവ് ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തെ വിശദീകരിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പ തന്റെ ജീവിതത്തിലൂടെ അനേകരിൽ പകർന്ന സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെ കിരണങ്ങൾ ഒരിക്കലും മങ്ങലേൽക്കാതെ നിലനിൽക്കുവാൻ ദൈവപിതാവിന്റെ അരികിൽ നമുക്ക് മധ്യസ്ഥം യാചിക്കും എന്നതിൽ തെല്ലും സംശയം വേണ്ട. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞതും. ഒരുപക്ഷെ സഭയുടെ കാരുണ്യത്തിന്റെ മാതൃഹൃദയം എല്ലാവരെയും, പ്രത്യേകിച്ച് സമൂഹത്തിൽ വേദനിക്കുന്നവരെയും അധസ്ഥിതരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പയും ഈ ലോകത്തോട് ഇപ്പോൾ വിട ചൊല്ലുന്നത്. യേശുവിനെ കണ്ടെത്തുവാനും അവനെ ജീവിതത്തിൽ മുറുകെ പിടിക്കുവാനും ഈ തിരുഹൃദയത്തിന്റെ പ്രാധാന്യം ജീവിതത്തിൽ തിരിച്ചറിയുവാൻ ഫ്രാൻസിസ് പാപ്പ പ്രിയമുള്ളവരെ നമ്മളെ എല്ലാവരെയും ഈ നിമിഷം ക്ഷണിക്കുകയാണ്.